അനുമോദനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ആദിനാട് വടക്ക് ആയിരത്തി എൺപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് വിവിധ തലങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ആദിനാട് വടക്ക് ആയിരത്തി എൺപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് വിവിധ തലങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. പഠനോപകരണ വിതരണവും ഇതോടൊപ്പം നടത്തി. കരയോഗം പ്രസിഡന്റ് കാഞ്ഞൂർ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഭാവിയിലായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ആ തുകകൾ ഉപയോഗിച്ചാണ് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഈ കരയോഗത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭാവിയിലായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം.
സെക്രട്ടറി കെ വിജയമ്മ, മോഹനൻ പിള്ള, ഗോപാലകൃഷ്ണപിള്ള, വിപിൻ കുമാർ എന്നിവർ പങ്കെടുത്തു. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. News bureau, Karunagappally.